എല്ലാവർക്കും നമസ്കാരം. നല്ല ശീലങ്ങൾ നല്ല വ്യക്തിത്വങ്ങളെ രൂപപ്പെടുത്തുന്നു. ദുശീലങ്ങൾ ഒരു വ്യക്തിയെ നശിപ്പിക്കുകയും ചെയ്യുന്നു. ചില കാര്യങ്ങൾ നിരന്തരം ആവർത്തിക്കുമ്പോൾ അത് ശീലങ്ങളായി തീരാറുണ്ട്. നമ്മുടെ ശീലങ്ങളെ വിവേകത്തിന്റെ കണ്ണുകൾ കൊണ്ട് വിലയിരുത്തണം. അപ്പോൾ നല്ലതും തീയതും തിരിച്ചറിയാൻ പറ്റും. ബ്രയൻ ട്രൈസി എഴുതുന്നുണ്ട്, successful people are simply those with successful habits. ദാവീദിനെ പറ്റി തിരുവചനം കുറിക്കുന്ന മനോഹരമായൊരു പ്രയോഗമുണ്ട്. അവൻ പതിവായി അപ്പന്റെ ആടുകളെ മേയിച്ചിരുന്നു എന്ന്. അവന്റെ നിയോഗങ്ങളോട്, ഉത്തരവാദിത്തങ്ങളോട് അവൻ പ്രകടിപ്പിച്ച കൃത്യനിഷ്ഠയും അതിലുപരി ആദർശാത്മകമായ സമീപനവും ആ പ്രയോഗത്തിൽ നമുക്ക് കണ്ടെത്താൻ കഴിയും. ഏൽപ്പിച്ച ഉത്തരവാദിത്തങ്ങളെ നല്ല ശീലങ്ങൾ കൊണ്ട് അലങ്കരിച്ചപ്പോൾ ദൈവം അവനിൽ പ്രീതിപ്പെട്ടു. അതുകൊണ്ടാണ് ആട്ടിടയ ചെക്കനെ ഇസ്രയേലിന്റെ നേതൃത്വത്തിലേക്ക് ദൈവം കൈപിടിച്ചുയർത്തുന്നത്. ജീവിത വഴികളിൽ നമ്മൾ വളരണമെങ്കിൽ നല്ല ശീലങ്ങൾ നമുക്കുണ്ടാകണം. ജൊയാന ജാസ്റ്റ് എഴുതുന്നുണ്ട്, in a nutshell, your health, wealth, happiness, fitness and success depends on your habits. നമ്മുടെ ആരോഗ്യം, ധനം, സന്തോഷം, ക്ഷമത, വിജയം ഇതെല്ലാം ആശ്രയിച്ചിരിക്കുന്നത് നമ്മുടെ ശീലങ്ങളെ അടിസ്ഥാനമാക്കിയ. എത്രയോ കഴിവുള്ള മനുഷ്യർ ദുശീലങ്ങൾക്ക് അടിമപ്പെട്ട് തങ്ങളുടെ ജീവിതം വൃഥാവാക്കി തീർത്തു. ഇതൊരു കണ്ണാടിയാണ് നമ്മുടെ ജീവിതത്തിലേക്കൊന്ന് സൂക്ഷിച്ചു നോക്കാൻ. വിവേകത്തിന്റെ കണ്ണട കൊണ്ട് വേണം നോക്കാൻ. എൻ്റെ ജീവിതത്തിൽ ഞാൻ പിന്തുടരുന്ന ദുശീലങ്ങൾ എന്തൊക്കെയാണ്, അതൊന്ന് കണ്ടെത്തി അതിനെ ഉപേക്ഷിക്കാനുള്ള ഒരു ആർജവത്വം നമ്മൾ കാണിച്ചാൽ നിശ്ചയമായും ജീവിത വഴികളിൽ നമ്മുടെ ജീവിതം തിളക്കമുറ്റതായി തീരും. ഹൊറൈസ് മാൻ എഴുതുന്നു, habit is a cable. We weave a thread of it each day and at last we cannot break it. ദുശീലങ്ങൾ നമ്മളെ മൂടിക്കഴിഞ്ഞാൽ അതിൽ നിന്ന് രക്ഷപ്പെടാൻ പ്രയാസമാണ്. അതുകൊണ്ട് ഇത് ഇന്നത്തെ ദിവസം എൻ്റെ ദുശീലങ്ങളെ പൊട്ടിച്ചെറിയുവാൻ ദൈവം എന്നെ ക്ഷണിക്കുന്ന ദിവസമാണെന്നോർത്ത് നിശ്ചയമായും തെറ്റായ വഴികളെ വിട്ടുതിരിയണം. തിരിച്ചുവരവെന്നും മാനസാന്തരമെന്നൊക്കെ തിരുവചനം പേരിട്ടിരിക്കുന്നത് ഇതിനെ തന്നെയാണ്. ദുശീലങ്ങളുടെ അടിമകളായി ബലി കഴിക്കാനുള്ളതല്ല, നല്ല ശീലങ്ങളോടെ വളർച്ചയിൽ നിന്ന് വളർച്ചയിലേക്ക് കുതിക്കാനുള്ളതാണ് നമ്മുടെ ജീവിതം. സദൃശവാക്യങ്ങൾ നാലാം അധ്യായം ഇരുപത്തിമൂന്നാം വാക്യം. സകല ജാഗ്രതയോടും നിന്റെ ഹൃദയത്തെ കാത്തുകൊള്ളുക, ജീവന്റെ ഉത്ഭവം അതിൽ നിന്നല്ലോ ആകുന്നത്. ഒരു നിമിഷം ഹൃദയ കണ്ണുകളെ കർത്താവിങ്കിലേക്ക് ഉയർത്താം. കരുണാമയനായ ദൈവമേ, ബലഹീനരായ ഞങ്ങളോട് കരുണ തോന്നണമേ. തമ്പുരാനെ, ദുശീലങ്ങളെ വിട്ടൊഴിയുവാനും നല്ല ശീലങ്ങൾ കൂടി ചരിക്കുവാനും ഞങ്ങൾക്ക് കഴിയണമേ. ഞങ്ങൾ തികഞ്ഞവരല്ല, ബലഹീനതകളോ കുറവുകളും ഞങ്ങൾക്കുണ്ട്. എന്നാൽ ദുശീലങ്ങൾ ഞങ്ങളെ തകർച്ചയിലേക്ക് നയിക്കും. അവ പിശാചിൻ്റെ ആയുധങ്ങളാണ്. കർത്താവെ, നീ നന്മയ്ക്കായി ഞങ്ങളെ വിളിച്ചിരിക്കുന്നുവല്ലോ. ഞങ്ങളുടെ നിയോഗങ്ങളെ തിരിച്ചറിഞ്ഞ് നന്മ ചെയ്ത് നല്ല ശീലങ്ങളോടെ ജീവിപ്പാൻ തക്കവണ്ണം പരിശുദ്ധാത്മബലം ഞങ്ങൾക്ക് പകരണമേ. കർത്താവിൻ്റെ കരുണ ഞങ്ങളെ വലയം ചെയ്യണമേ. ആയത് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നിസ്തുല നാമത്തിൽ തന്നെ ദൈവം തമ്പുരാൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.